നദി പ്രദക്ഷിണം ചെയ്യുന്ന നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രം നമ്മുടെ വലഞ്ചുഴി ദേവി ക്ഷേത്രമാണിത്. അതിന്റെ നമ്മുടെ ഇപ്പുറത്തേക്കരയാണ് കേട്ടോ. ഇവിടെ ഒരു നടപ്പാതയുണ്ട്, പാലമുണ്ട്. അപ്പോൾ ഇത് കയറിയിട്ട് വേണം നമ്മൾ വണ്ടിയെല്ലാം ഇവിടെ ഇട്ടിട്ട് ഇത് കയറി നമുക്ക് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുകയത്. നദി ഇങ്ങനെ അപ്പുറത്തൂടെ കറങ്ങി വന്ന് ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു അച്ചൻകോവിലാറ് പോകുന്നത്. 2014-ലാണ് ഈ ഒരു പാലം ഇനാഗുറേഷൻ ചെയ്തത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് ഫുള്ള് ഇവിടെ കണ്ടൊരു പാറയായിരുന്നു. പാറ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗം എന്ന് പറയുമ്പം ഇവിടുത്തെ ഏറ്റവും അപകടം പിടിച്ചൊരു സ്ഥലമാണ്. അച്ചൻകോവിലാറ്റിലെ തന്നെ ഏറ്റവും അപകടം പിടിച്ചൊരു സ്ഥലമാണ് ഈ കാണുന്ന ഭാഗം. ഇവിടെ പണ്ട് ആൾക്കാർ ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിന്റെ ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണുന്നു. അപ്പുറത്തെ അമ്പലത്തിന്റെ അവിടെ, അമ്പലത്തിന്റെ അടുത്ത് മുറ്റത്ത് വരെ വണ്ടി ചെല്ലും. പക്ഷേ ഇക്കരെയുള്ളവർ കണ്ട് ഇവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് വേണം പാലം കയറി പോകാൻ. അതുപോലെ തന്നെ ഇവിടെ മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ട്. ആറിന്റെ ഈ ഒരു ഭാഗത്ത് അപകടകരമായ ഗർത്തങ്ങളുണ്ട്, അയ്യപ്പന്മാർ സൂക്ഷിക്കുക. കാരണം പരിചയമില്ലാത്ത ഒത്തിരി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ അപകടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ആൾക്കാരിങ്ങനെ പാലത്തെ കയറിയിട്ടാണ് അക്കരെ അമ്പലത്തിലോട്ട് പോകുന്നത്. പിന്നെ ഈ കാണുന്ന ചൂട്ടുകാറ്റെല്ലാം നമ്മൾ കഴിഞ്ഞ ഉത്സവത്തിന് കോലം വന്നിട്ട് അതിന്റെ കോലത്തിനൂടെ വന്ന് കത്തിച്ചുകൊണ്ട് വന്നതാണ് ഇതെല്ലാം. ഇതിപ്പം ബാക്കി ഇവിടെ അവരിട്ടേക്കാണ്. ഇവിടെ ഈ കാണുന്ന വഴിയിലൂടെയാണ് അങ്ങോട്ട് താഴോട്ട് കുളിക്കാൻ വേണ്ടി ആൾക്കാർ പോകുന്നത്. ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന വഴിയും കാര്യങ്ങളെല്ലാം.